അസ്സലാമു അലൈക്കും, റമദാൻ മുബാറക്. നാട്ടിൽ മരിച്ചു പോയൊരാൾ തിരിച്ചു വന്നാൽ എങ്ങനെ ഉണ്ടാകും? അദ്ദേഹത്തെ കാണാൻ ദൂരെ ദിക്കിൽ നിന്ന് പോലും ആളുകളെത്തും. ജീവിതത്തെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ടാകും അദ്ദേഹത്തിന്. പക്ഷേ അതിൽ കൂടുതൽ അദ്ദേഹത്തിന് സംസാരിക്കാനുള്ളത് മരണത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചുമായിരിക്കും, അല്ലേ? ആളുകൾ അദ്ദേഹത്തെ കാണാൻ തിരക്ക് കൂട്ടും. അവർ പേടിയോടെ ആകാംക്ഷയോടെ കാര്യങ്ങൾ തിരക്കും. ഖബർ എങ്ങനെയാണ്? മരണത്തിന് വേദനയുണ്ടോ? ഇവിടെയും അവിടെയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സ്വർഗത്തിൻ്റെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ്? നരകത്തിൻ്റെ ഭയാനകതകൾ എന്താണ്? അങ്ങനെ ഒരു നൂറുകൂട്ടം ചോദ്യങ്ങളുണ്ടാവും, അല്ലേ? എല്ലാത്തിനും കൃത്യമായി അദ്ദേഹം മറുപടി പറയുന്നുണ്ടെന്ന് വെക്കുക. ആളുകളുടെ തിരക്കും അതിനനുസരിച്ച് കൂടി വരും. എല്ലാവരും അദ്ദേഹം കണ്ട കാഴ്ചകൾ കേട്ട് നെട്ടോട്ടത്തിലായിരിക്കും. ജീവിതത്തെ ക്രമപ്പെടുത്താൻ, ബാധ്യതകൾ തീർക്കാനൊക്കെ ആ മനുഷ്യൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങളിവിടെ കാര്യമായി ശ്രദ്ധിക്കണ്ട കേട്ടോ, കാര്യങ്ങൾ അവിടെയാണ്. This is a temporary shelter. ഇതൊരു താൽക്കാലിക കൂടാരമാണ്. ഇത്രയും പറഞ്ഞിട്ട് ഇമാം ഗസാലി നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്, ഇങ്ങനൊരാൾ നമ്മുടെ വീട്ടിലുണ്ട്. അതാണ് പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ജീവിതത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ച്, സ്വർഗ നരകങ്ങളെക്കുറിച്ച്. മരിച്ചു പോയയാൾ തിരിച്ചു വന്നതുപോലെ അല്ല, അതിലും വ്യക്തമായി. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ റമളാനിന് ഇത്രയേറെ പവിത്രത എന്തുകൊണ്ടാണെന്ന്? ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. കാരണം ഖുർആൻ അവതരിക്കപ്പെട്ടത് ഈ മാസത്തിലാണ്, അതുകൊണ്ടാണ്. അപ്പോൾ റമളാൻ പോലും ഈ ഖുർആനിന് വേണ്ടിയാണ്. മനസ്സിനെയും ശരീരത്തെയും പാകപ്പെടുത്തി പടച്ചോൻ കുറച്ച് ഏടുകൾ നമ്മളുടെ കയ്യിൽ ഏൽപ്പിച്ചു തരുന്നു. എന്നിട്ട് വായിക്കാൻ ആവശ്യപ്പെടുന്നു, പഠിക്കാൻ, ചിന്തിക്കാൻ, ജീവിതം ക്രമപ്പെടുത്താൻ. നമ്മളോ അത് ഭംഗിയായി ഏറ്റുവാങ്ങി ഏറ്റവും നല്ല തുണിയിൽ പൊതിഞ്ഞ് ഏറ്റവും നല്ല അളമാരയിൽ ഭദ്രമായി വെക്കുന്നു. എന്നിട്ട് ലോകത്തോട് നമ്മൾ വിളിച്ചു പറയുന്നു, അനാ അഹ്ലുൽ ഖുർആൻ, ഞാനാണ് ഖുർആനിൻ്റെ സ്വന്തക്കാരനെന്ന്. നമ്മൾ ഖുർആനിൻ്റെ സ്വന്തക്കാരനാണോ? ഖുർആനിനെ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ? പാരായണം പോലും ആരാധനയാകുന്ന ഗ്രന്ഥം ലോകത്ത് വേറെയുണ്ടോ? ഇല്ല. ഒരക്ഷരം വായിച്ചാൽ പോലും പ്രതിഫലം. ഖുർആൻ എന്ന പദം തന്നെ നിങ്ങൾ നോക്കൂ, വായിക്കാനുള്ളത് അല്ലെങ്കിൽ വായിക്കപ്പെടുന്നത് എന്നാണ്. അങ്ങനെ ഒരു ഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ട ഭാഷയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന ഒരു ഗ്രന്ഥം ഖുർആൻ പോലെ വേറെയില്ല. ഒരു ഹർഫിന് പോലും തെറ്റില്ലാതെ അത് മനഃപ്പാഠമാക്കിയ ലക്ഷക്കണക്കിന് ആളുകൾ. പക്ഷേ അതിൻ്റെ അനുയായികൾ എന്ന് പറയുന്ന നമ്മളുടെ ആരാണ് ഖുർആൻ? ഈ ഒരു ചോദ്യം നമ്മൾ എപ്പോഴെങ്കിലും നമ്മളോട് തന്നെ ചോദിച്ചിട്ടുണ്ടോ? അറിഞ്ഞിരുന്നുവെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ ഖുർആൻ ആവേണ്ടിയിരുന്നു അല്ലേ? പക്ഷേ അറിയാൻ നമ്മൾ തയ്യാറായിട്ടില്ല. ഏതെല്ലാം കാഴ്ചകളിലൂടെ, ഏതെല്ലാം ലോകങ്ങളിലൂടെ, എത്രയധികം നൂറ്റാണ്ടുകളിലൂടെ, എത്രയധികം മനുഷ്യരിലൂടെയാണ് ഖുർആൻ നമ്മയും കൊണ്ട് കടന്നു പോകുന്നത്. അങ്ങനെയൊരാളെ ചങ്ങാതിയാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ നമ്മളെ പിന്നെ എന്ത് വിളിക്കണം? ചിന്തയെ ഇത്രയധികം ഉപയോഗപ്പെടുത്താൻ ആവശ്യപ്പെടുന്ന ഒരു ഗ്രന്ഥം വേറെയുണ്ടോ? അത് വെറും ഫാന്റസികളാണോ? അല്ല. ഫിക്ഷനുകളുടെ കളർ വേൾഡാണോ? അതുമല്ല. എല്ലാം പച്ചയായ സത്യങ്ങൾ. കളവായി ഒരു വാക്ക് പോലും അതിലില്ല. അത് സംസാരിക്കുന്നത് മുഴുവനും രണ്ട് ലോകത്തെ ജീവിതത്തെക്കുറിച്ചാണ്. അതും നമുക്കൊക്കെ മനസ്സിലാവുന്ന ഭാഷയിൽ. കാരണം ദൈവം മനുഷ്യനോട് സംസാരിക്കുന്നത് അവന് മനസ്സിലാവുന്ന രീതിയിലായിരിക്കണം. കടിച്ചാൽ പൊട്ടാത്ത തത്വശാസ്ത്രങ്ങൾ പറഞ്ഞ് അത് നമ്മളെ ബോറടിപ്പിക്കുന്നില്ല. ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന ലളിതമായ അറബിയിലാണ് അതിൻ്റെ അവതരണം. എന്നിട്ട് ഖുർആനോട് ചോദ്യം ചോദിക്കുന്നുണ്ട്. സൂറത്തു ഖമറിൽ പലതവണ ആവർത്തിക്കുന്നുണ്ട് ആ ചോദ്യം. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. ചിന്തിക്കാൻ വേണ്ടി നാം പരിശുദ്ധ ഖുർആനിനെ എളുപ്പമാക്കിയിരിക്കുന്നു. ആരെങ്കിലും ചിന്തിക്കാൻ തയ്യാറുണ്ടോ? ഇതാണ് ചോദ്യം. കാരുണ്യഗുരു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളിൽ ഏൽപ്പിച്ചു പോയ അമാനത്താണ് ഖുർആൻ. അതിനെ ശരിയാം വിധം സ്വീകരിച്ചവരാണോ നമ്മൾ? മഹ്ശറയിൽ ഖുർആൻ നമുക്കെതിരെ സാക്ഷ്യം പറയുന്ന കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. എനിക്ക് ടൈമില്ലെന്ന് പറയാൻ നമ്മൾക്ക് ഇനിയും സാധിക്കുമോ? ഖുർആൻ മാടി വിളിച്ച അനേകം സന്ദർഭങ്ങൾ നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? കേൾക്കാതെ കടന്നു പോയിട്ടില്ലേ നമ്മൾ? സ്മാർട്ട് ഫോണും കയ്യിൽ പിടിച്ച് ഖുർആൻ മനസ്സിലാവില്ലെന്ന് പറയാൻ നമ്മൾക്ക് ഇനിയും സാധിക്കുമോ?
നമ്മളുടെ ഭാഷയിൽ ഖുർആൻ സംസാരിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? അത് കേൾക്കാതെ കടന്നുപോയിട്ടില്ലേ നമ്മൾ? ഏത് സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയാണ് നമ്മൾ നോമ്പ് നോറ്റ് കാത്തിരിക്കുന്നത്? ഞാൻ ഖുർആൻ പഠിച്ചിട്ടില്ലെന്ന് പറയാൻ നമ്മൾ എന്തുകൊണ്ടാണ് ഇനിയും ലജ്ജിക്കാത്തത്? അവസാനം ഖബറിൽ വെച്ച് മുങ്കർ നക്കീറിന്റെ ചോദ്യമുണ്ടല്ലോ, മെൻ ഇമാമുഖ്, ആരാ നിന്റെ ഇമാം? ഖുർആനു ഇമാമി എന്ന് പറയാൻ അതിൽ നിന്ന് ഒരായത്ത് പോലും അർത്ഥം പഠിക്കാത്ത നമ്മൾക്ക് എങ്ങനെ സാധിക്കും? സഹോദരങ്ങളെ, മാറുകയല്ലാതെ നിവൃത്തിയില്ല. ഖുർആൻ പഠിക്കുകയല്ലാതെ വേറൊരു സൊല്യൂഷനുമില്ല. അത് ജീവിതത്തിൽ പകർത്തിയാലല്ലാതെ നമ്മൾ മുസ്ലിങ്ങളാവില്ല. നമ്മൾ മുസ്ലിങ്ങളാണോ എന്ന് പടച്ചോൻ ഖുർആനോടൊരു ചോദ്യം ചോദിച്ചാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഖുർആൻ നമുക്ക് അനുകൂലമായി സാക്ഷി പറയുമോ? ഇത്രയും മനോഹരമായ ഒരു ഗ്രന്ഥം കയ്യിൽ കിട്ടിയിട്ട് അത് വായിക്കാനും പഠിക്കാനും എല്ലാ സൗകര്യങ്ങളും പടച്ചോൻ ചെയ്തു തന്നു അല്ലേ? എല്ലാ ടെക്നോളജിയും നമ്മുടെ കയ്യിലുണ്ട്. സമയമോ? ആയുസിൻ്റെ ഇത്രയും കാലം പടച്ചോൻ നമുക്ക് തന്നു. നമ്മളെപ്പോലുള്ള ഒരുപാട് ആളുകൾ മരിച്ചുപോയി. നമ്മുടെ അതേ പ്രായക്കാർ, നമ്മുടെ കളിക്കൂട്ടുകാർ, നമ്മളോടൊപ്പം ഇന്നിവിടെ ജീവിക്കേണ്ടിയിരുന്നവർ, അവർക്കൊന്നുമില്ലാത്ത ആയുസ് ഇതാ പടച്ചോൻ നമുക്ക് തന്നിരിക്കുന്നു. വെറുതെയാണോ? അല്ല, നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. എന്നിട്ടും ഖുർആന്റെ വിളിയെ കേൾക്കാൻ, അതൊന്ന് പഠിക്കാൻ നമ്മൾക്ക് സാധിച്ചില്ല എങ്കിൽ നമ്മൾ നഷ്ടക്കാരല്ലേ? ആ നഷ്ടക്കാർ നമ്മളായിക്കൂടാ. ഇന്നു മുതൽ ഖുർആൻ എന്ന ഏറ്റവും നല്ല ചങ്ങാതിയെ നമുക്കൊപ്പം കൂട്ടാം. ഖുർആൻ പറയുന്നത് കേൾക്കാൻ നമ്മുടെയൊക്കെ ആയുസ്സിൽ ബാക്കിയുള്ള ഇത്തിരി സമയമെങ്കിലും മാറ്റിവെക്കാം. ജീവിച്ചത്രയും സമയം നമുക്കൊക്കെ ഇനി ബാക്കിയുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ആ ചങ്ങാതി. പക്ഷേ ആ ഏറ്റവും നല്ല കൂട്ടുകാരനെ കേൾക്കാൻ മാത്രം നമുക്ക് സമയം കിട്ടുന്നില്ല. അത്ഭുതങ്ങളുടെ മാജിക് ബോക്സ് കയ്യിൽ കിട്ടിയ കുട്ടികളെ പോലെയാണ് നമ്മളെല്ലാവരും. അത് തുറന്നു നോക്കിയാലാണ് അത്ഭുതങ്ങൾ കാണാൻ കഴിയുക. ഒരു കൊച്ചു കുട്ടിയുടെ നിഷ്കളങ്കതയോടെ ഖുർആൻ എന്ന അത്ഭുത ഗ്രന്ഥം തുറക്കാൻ ഇന്നു മുതൽ നമ്മൾ തയ്യാറാവുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മഅസ്സലാമ. അസ്സലാമു അലൈക്കും.